നിജു വളരെ ചുരുക്കം കുറച്ച് വാക്കുകളിൽ നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം ഞാനിനി നിജുവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പോകുന്നില്ല ഞാൻ തീരുമാനിച്ചു കാരണം സായറ് ഇത്രയും സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല നിങ്ങൾ ഒരു സമാധാനവും എന്റെ ഭാര്യക്ക് കൊടുക്കുന്നില്ല നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു അവൾ പറയുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇതെന്ന് മുന്നോട്ട് എങ്ങോട്ടേക്കും പോകുന്നില്ല ഓക്കെ ഇന്നലെ രാവിലെ ഞാൻ സ്റ്റുഡിയോയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞാൻ കേൾക്കുന്നത് അവളും നിങ്ങളും കൂടെ ർക്കിച്ച് കൊണ്ടിരിക്കുന്ന നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു അവൾ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞു കാരണം ബേസിക്കലി നിങ്ങളോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി കാരണം അവൾ ഇടാനുള്ള ഇരുപത് ലക്ഷം എവിടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ വേറെ എന്താണോ പിന്നാക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പൊ നമുക്ക് ഇനി അതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിച്ചിട്ട് യാതൊരു കാര്യവും ഇല്ല എന്ന് മനസ്സിലായി കാരണം ഇറ്റ് ഡി ഗെറ്റ് ഇൻ സൈഡ് യുവർ ഹെഡ് യു ആർ നോട്ട് റെഡി ടു ആക്സപ്റ്റ് നിങ്ങൾ വേറെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പൊ എനിറനെ വിളിച്ചിട്ട് ഈ രീതിയിലുള്ള സംസാരം ഉണ്ടായാൽ ഐ വിൽ ഗോ അഗെൻസ്റ്റ് യുനോ ഐ വിൽ ഗോ അഗെൻസ്റ്റ് യു സൈറ വിൽ ഫയൽ എ കേസ് അഗേൻസ്റ്റ് യു ഹറാസ്മെന്റിന് വേണ്ടിയിട്ട് ഒരു കേസ് നിങ്ങൾക്കെതിരെ അവളോട് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് കാരണം വേറൊന്നുമല്ല നിങ്ങൾ പറ നിങ്ങൾ സെയിം കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് എനി നിങ്ങൾക്ക് ഇന്നലെ എന്തോ പറഞ്ഞല്ലോ എന്താ ഉയരെ വന്നപ്പോഴാണ് ഇ ആർ പി ആളുകൾ ആളുകൾ അറിഞ്ഞു തന്നോ അറോറെ ഏത് പട്ടിക്കറിയാം അറോറ ഒരു പട്ടിക്കും അറിയില്ല ഇപ്പോഴും അറിയില്ല മനസ്സിലായില്ലേ അതൊക്കെ നിങ്ങൾ പറഞ്ഞതിനനുസരിച്ചാണ് ദുൽഖറോടൊക്കെ ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് ദുൽഖർ ഷെയർ ചെയ്തത് അറോറ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ അത് അറോറ് ഇപ്പോഴും ഒരു പട്ടിക്കും അറിയില്ല ഉദയം അറിയാം അറോറ ആർക്കും അറിയില്ല അപ്പം അതുകൊണ്ട് അത് വിട്ടേക്ക് അതല്ല ഇവിടെ ടോപ്പിക് ഇനി എന്റെ ഭാര്യക്ക് നിങ്ങൾ തലവേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിജു നിന്നെ ഞാൻ വെറുതെ വിടില്ല ഓക്കെ ഒരു രീതിയിൽ ഞാൻ നിന്നെ വെറുതെ വിടാൻ നോക്കില്ല നിനക്ക് എൻ്റെ സ്വഭാവം അറിയില്ല ഞാൻ ഇടഞ്ഞ ഞാൻ ഇടഞ്ഞതാ നിജു അത് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട കാരണം ഈ ഒരു സെൻസും ഇല്ലാത്ത കാര്യം ബാക്ക് ടു ബാക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുക ഇത് ഇത് ഞാൻ പിന്നെ ലിസൺ വൺസ് ഒന്നും അല്ല ഇട ഇത് ഞാൻ നീ ഇത് ഈ ബോയ്സിലോട്ട് സേവ് ചെയ്ത് വെച്ചോ നിനക്ക് ഇത് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണം നീ അയച്ചു കൊടുത്തോ എന്നാലും കുഴപ്പമില്ല നിന്റെ ഭാഗത്ത് ഒരു സത്യവും ഇല്ല ഇടാത്ത പൈസയുടെ കാര്യമാണ് നീ പറഞ്ഞോണ്ടിരിക്കണ ഇടാത്ത പൈസയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഒരു ഡോക്യുമെന്റേഷൻ ഇല്ല ഇത്രയും എനിക്കിനി നീ വോയിസ് നോട്ടോ റിപ്ലൈയോ ഒന്നും അയക്കണ്ട ഞാനത് കേൾക്കാനും പോകുന്നില്ല ഞാനത് കാണാനും പോകുന്നില്ല എനിക്ക് അതിനുള്ള താല്പര്യമില്ല ഞാൻ വളരെ കാമായിട്ടാണ് പറയുന്നത് എനി സയറയോട് സയറക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യം എന്തെങ്കിലും നിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ വി ആർ ഗോയിങ് ടു മൂവ് ലീഗലി ആ പാവം നീ ഇൻവെസ്റ്റ് ചെയ്ത പൈസ എങ്ങനെങ്കിലും തിരിച്ച് ഹോൾ ഗ്രൂപ്പ് പറഞ്ഞു അവളോട് ഇത് കൊടുക്കേണ്ട യാതൊരു കാര്യമില്ലാന്ന് പക്ഷെ നിനക്ക് നീ ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചു തരാൻ വേണ്ടിയിട്ട് അവൾ പെടാപ്പാട് പെടുമ്പോഴ് ഇനി അവളുടെ തലയിൽ കയറി നിരങ്ങാൻ നോക്കി കഴിഞ്ഞ പൊന്ന് നിജു എനിക്ക് അറിഞ്ഞോളാം ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് കേട്ടോ ആ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട കാരണം എന്റെ വീട്ടിലെ സമാധാനം എനിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ് നീ ഡെയിലി വിളിച്ചിട്ട് ഡെയിലി ഇന്ന് ഇന്നലെ ഒക്കെ വിളിച്ച് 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 പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞു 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 പറഞ്ഞ് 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 എന്താണ് എന്തെങ്കിലും ഇപ്പം അവള് പറഞ്ഞു ഡോക്യുമെന്റ് ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു മെയിൽ അയക്കും നീ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ അത് എൻ എൽ ഐ ടൈപ്പ് ചെയ്ത് അയച്ചേക്കണ അതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ അതും ഇല്ല നിന്റെ ഭാഗം എടാ ഞാൻ നിന്നോട് പറഞ്ഞു നിന്നെ കൊണ്ട് പറ്റുന്ന പോലെ മേടിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നം ഇതു തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇത് നിന്നെ കൊണ്ട് പറ്റുന്നത് പോലെ നീ മേടിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ പക്ഷെ വി ആർ വർക്കിംഗ് ഫോർ യു എങ്ങനെയെങ്കിലും അടുത്ത പ്രോജക്റ്റ് അടുത്ത പ്രോജക്ട് എങ്ങനെങ്കിലും നിനക്ക് കുറച്ചെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ഭാര്യക്ക് ഇനി നീ എനിക്കിനി നിന്നെ കാണാം എനിക്കിനി നിന്റെ മുഖം കാണണ്ട ഞാൻ നിന്റെ കൂടെ ഈ ജന്മത്തിൽ ഇനി വർക്ക് ചെയ്യാനും പോകുന്നില്ല ഇ ആർ പി വർക്ക് ചെയ്യാൻ പോകുന്നില്ല എന്റെ ഭാര്യ നിനക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ ലോൺ എടുത്തിട്ടെങ്കിൽ ലോൺ എടുത്തിട്ട് നിനക്ക് കുറച്ച് പൈസ എങ്കിലും പൈസ കിട്ടട്ടെ എന്ന് വിചാരിക്കുമ്പോൾ നീ അവൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന തലവേദന എന്ന് പറയുന്നത് ചില്ലറൊന്നും അതുകൊണ്ട് ഈ പരിപാടി നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ ഈ പരിപാടി നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഇനി ജൈറോ നിനക്ക് പൈസ തരുന്നുണ്ട് ഞാൻ അവളോട് ഇപ്പോഴും ഞാൻ പറയും പൈസ കൊടുക്കണ്ട കാരണം നിന്റെ സ്വഭാവം അതാണ് നീ പറഞ്ഞ കാര്യം ഒരു രീതിയിൽ ഞാൻ നിന്നോട് പ്രൊഡക്ഷന്റെ കാര്യം ഒരു വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ തരാൻ ആരുമില്ല എന്ന് പറഞ്ഞിട്ടും നീ ഏതോ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ കാര്യമാണ് പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നത് അത്രയും ബുദ്ധി ഇല്ലാത്ത നീ ഞാൻ ഞാനില്ല വാട്സാപ്പ് ഗ്രൂപ്പിൽ ഞാൻ വെള്ളം ആരോടാ ചോദിക്കുമ്പോൾ നീ ഏതോ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു എടുമ്പോൾ ഞാൻ ഇല്ലാത്ത ഒരു ഗ്രൂപ്പ് എനിക്ക് കാണിച്ചു അത്രയും വിവരദോഷിയാണ് നീ അത്രയും വിവരയില്ലാത്ത ഒരുത്തര നീ എനി നീ സൈറക്കൊരു തലവേദന ഉണ്ടാക്കി കഴിഞ്ഞ എന്റെ നിജു ഞാൻ നിന്നോട് പറയാണ് ആ ഹലോ ബ്രോ ഞാൻ ഈ വോയിസ് ഒട്ടും ഓക്കെ ആണ് കടന്നു പോകുന്നത് ഒട്ടും ഓക്കെ അല്ല മൈൻഡ് ഇപ്പൊ അതായത് വലിയൊരു ചതിയിൽ പോയി പെട്ടു തന്നെ പറയാം ആ ഒരു പെട്ടവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത് ഷാനറഹ്മാൻ എത്രത്തോളം ഞാൻ വിശ്വസിച്ചു പക്ഷെ പുള്ളീനെ കൂടെ നിർത്തി ചതിക്കുക ചെയ്തത് ഷാനിക്കാനും ശരി സൈറ എത്തിയാലും ശരി രണ്ടുപേരും ഒരുമിച്ച് നിന്നു നമ്മളെ പറ്റിക്കുക ചെയ്തത് കാരണം വീര രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞാനായിരുന്നു പ്രൊഡക്ഷൻ വർക്ക് ഫുള്ള് ചെയ്തത് ടോട്ടൽ പ്രൊഡക്ഷൻ ഞാനാണ് ചെയ്തത് വീരയുടെ രെ ഇത്രയും വർക്ക് ചെയ്തിട്ട് ഒരു രൂപ പോലും ഒറ്റ രൂപ പോലും നമുക്ക് തരുന്നില്ല ബ്രോ പൈസ ഒഴിച്ചപ്പോഴത്തേന് പ്രമോഷൻ കിട്ടിയത് എന്നുള്ള രീതിയിലുള്ള സംസാരം പറയുന്നത് എന്റെ കമ്പനിക്ക് പ്രൊമോഷൻ കിട്ടിയത് എന്റെ കമ്പനിക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയല്ല ഞാൻ ചെയ്തത് അങ്ങനെ ടോക്കോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല പക്ഷെ ഷോ കഴിഞ്ഞപ്പം പൈസ തരാൻ നേരം പറയാം എന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ് തേർട്ടി ഫൈവ് ലാക്സ് ആയിരുന്നു അത് കൂടാതെ ഒരു റൂമ് ഫുഡ് ട്രാവൽ ഇതെല്ലാം എന്നെ കൊണ്ടാണ് ചെയ്യിപ്പിച്ചത് ഷാൻ ചേർന്നിട്ട് എന്നെ കൊണ്ടാണ് ഇത് ഫുള്ള് ചെയ്യിപ്പിച്ചത് എന്നിട്ട് ഇപ്പൊ ഒരു രൂപ തരുന്നില്ല ഓൾമോസ്റ്റ് നിലവിലെ ഒരു തേർട്ടി എയ്റ്റ് ലാക്സ് എന്റെ കയ്യിൽ നിന്ന് സ്പെൻഡായി നിമിഷം വരെ അതെല്ലാം അക്കൗണ്ടിൽ കൂടെ ആണ് ചെയ്തേക്കുന്നത് ഒരു രൂപ ക്യാഷ് അത് ചെലവാക്കിയിട്ടില്ല എല്ലാം ത്രൂ തന്നെയാണ് എല്ലാം ചെയ്തേക്കുന്നത് അച്ചുരി നടന്നു വെച്ച് കഴിഞ്ഞാൽ ഷാൻഡ്രോമാൻ്റെ ബാൻഡിൻ്റെ മാനേജർ ഉണ്ടായിരുന്നല്ലോ നെബിൽ കീബോർഡ് അവരുടെ ബാൻഡിൻ്റെ കീബോർഡ് നെബിലാണ് എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഷോ ഉണ്ടെന്നും ഇതിൻ്റെ പ്രൊഡക്ഷൻ വർക്കുകൾ ഞാൻ ചെയ്യണമെന്നുള്ള രീതിയിൽ എന്നെ അപ്രോച്ച് ചെയ്തു ഞാൻ അന്നേ കോസ്റ്റ് കാര്യങ്ങളൊക്കെ വെച്ചു അതിനുശേഷം ഒരു ഡിസ്കഷനിലൂടെ എനിക്ക് വർക്ക് കൺഫേം ആക്കുകയും നമുക്ക് ചെയ്യാന്നുള്ള തീരുമാനം വരികയും ചെയ്തു അവരുടെ ഒരു പ്ലാനനുസരിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു ആ സമയത്ത് എന്നോട് പറഞ്ഞിരുന്നത് അവരുടെ ലാൻഡിന്റെ ടോട്ടൽ കോസ്റ്റ് ഇൻക്ലൂഡിങ് ലാൻഡ് ഡീൽ ലാൻഡ് ഡീൽ മീൻസ് അവരുടെ ട്രാവൽ അക്കോമഡേഷൻ ചേർത്ത് അവരുടെ കോസ്റ്റ് ട്വന്റി ഫൈവ് ലാക്സ് എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത് അപ്പം ഞാൻ ചോദിച്ചാൽ ടിക്കറ്റ് റവന്യൂ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പോഴത് ഇയറുടെ കോസ്റ്റ് ട്വന്റി ഫൈവ് ലാക്സ് ആണ് ടോട്ടൽ വരുന്നത് എന്നാണ് പറഞ്ഞത് എന്നിട്ട് ഓക്കെ എന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നെ വീണ്ടും വിളിപ്പിക്കുകയും അവർക്ക് ഒരു തേർട്ടി ഫൈവ് ലാക്സിന്റെ സ്പോൺസർഷിപ്പ് കിട്ടുകയും ചെയ്തു എന്ന് പറഞ്ഞു അത് ഇതിനകത്തൊട്ട് കൊണ്ടുവരാന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു കൂടെ നിർത്തി മീൻസ് എന്നെ ഓരോ കാര്യം പറഞ്ഞ് കൺവിൻസ് ചെയ്തുകൊണ്ടിരുന്നു എത്ര വർഷം അവർക്ക് നഷ്ടം വരില്ല പക്ഷെ നിന്റെ പൈസ തരാമെന്നുള്ള രീതിയിൽ ഓക്കെ അപ്പം ടോട്ടൽ ഒരു ഒരു കോടി രൂപയുടെ സി സി ആറിനടുത്ത് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് നീ നിന്റെ പൈസ എന്തായാലും നമ്മൾ തരാം നമുക്ക് ടിക്കറ്റ് ഷോ ചെയ്ത് ബുക്ക് മെഷീൻ പേയ്മെന്റ് വരുമ്പോൾ നിന്റെ തേർട്ടി ഫൈവ് ലാക്സ് തരാമെന്നുള്ള രീതിയിൽ ആണ് എന്നോട് പറഞ്ഞിരുന്നത് അതിന് കൺവിൻസിങ് ആവുന്ന രീതിയിൽ കുറെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്യുകയാണ് ചെയ്ത് സ്പോൺഷിപ്പ് ആയിട്ടുണ്ട് തേർട്ടി ഫൈവ് ലാക്സിന് സ്പോൺഷിപ്പ് ആയിക്കോട്ടെ മാർക്കറ്റിംഗ് ക്രിയേറ്റീവ്സ് എല്ലാം ടീം ചെയ്തോളും ഇനി പ്രൊഡക്ഷൻ മാത്രം ചെയ്തു കൊടുത്താൽ മതി പ്രൊഡക്ഷൻ്റെ എമൗണ്ട് ബുക്ക് മെഷോ കഴിയുമ്പോൾ ഉടനെ പേയ്മെൻ്റ് വന്ന ഉടനെ തരാം എന്നുള്ള രീതിയിൽ മീൻസ് ഷോ കഴിഞ്ഞിട്ടാണ് എൻ്റെ പേയ്മെൻറ് മൊത്തം പറഞ്ഞിരുന്നത് അത് കൺവിൻസിങ് ആവുന്ന രീതിയിൽ കുറേ സ്പോൺസർഷിപ്പ് ഉണ്ടെന്നും അതുണ്ടെന്നും ഷോ രീതിയിൽ കൂടെ നിർത്തി തന്നെ ചെയ്തു ഇതിനിടയ്ക്ക് എന്നെ കൺവിൻസിങ് ആക്കാൻ വേണ്ടി ബാൻഡിന്റെ പ്രൊഡക്ഷൻ മാനേജർ ആക്കുന്നു നീ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തോണ്ടിരിക്കും ബാൻഡിന്റെ ഒരു പ്രൊഡക്ഷൻ മാനേജർ വേണം അത് നീ ആയാ മതി എന്നുള്ള രീതിയിൽ കൂടെ നിർത്തി എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ച് ഇൻക്ലൂഡ് ലാസ്റ്റ് സ്പെഷ്യൽ എഫക്ട്സിന് മാത്രം എന്നെ ഒമ്പത് ലക്ഷം രൂപയുടെ പർച്ചേസിങ് മാത്രം ചെയ്യിപ്പിച്ചു ഞാൻ അറിഞ്ഞില്ല എന്നെ പറ്റിക്കാനാണ് ഇതെല്ലാം അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം നമ്മൾ അറിയുന്നില്ല കാരണം ഞാനും അതേപോലെ സ്നേഹിച്ച രണ്ട് വ്യക്തികളായിരുന്നു ഷാനിക്കേയും സൈറത്തെയും പക്ഷെ എന്നോട് ഇല്ല ഒന്നും കാണിക്കുന്ന സ്വപ്നത്തെ പോലും ഞാൻ വിചാരിക്കുന്നില്ല ഷോ കഴിഞ്ഞിട്ട് നിനക്ക് പ്രൊമോഷൻ കിട്ടിയെന്നും പബ്ലിസിറ്റി കിട്ടിയെന്നും അതുകൊണ്ട് നീ ചെലവാക്കിയ കാശില് നിനക്ക് കമ്പനിക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന് ഒരിക്കലും ഞാൻ അങ്ങനെയല്ല എനിക്ക് പൈസ തരാം എന്റെ തേർട്ടി ഫൈവ് ലാക്സ് കോസ്റ്റ് ഉറപ്പായിട്ടും തരാന്ന് പറഞ്ഞു ഇതിപ്പോ തേർട്ടി ഫൈവ് ലാക്സിൽ അവര് ചെലവാക്കേണ്ട കാശ് ആയിരുന്നു ട്രാൻസ്പോർട്ടേഷൻ ആർട്ടിസ്റ്റിന്റെ റൂമ് ഫുഡ് ട്രാവല് എന്നെ കൊണ്ട് കൂടാതെ പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ പൈസ ക്യാമറ ടീമിന്റെ പൈസ ബ്രൗൺസേഴ്സ് എന്നെ കൊണ്ട് പൈസ പേ ചെയ്യിപ്പിച്ചിട്ട് പൈസ തരാന്നുള്ള രീതിയിൽ പേ ചെയ്യിപ്പിച്ചിട്ട് ഏറ്റവും അവസാനം ഒരു രൂപ പോലും തരത്തില്ലെന്നാ നിനക്ക് പ്രൊമോഷൻ കിട്ടിയെന്ന് എനിക്ക് എന്തു ചെയ്യണോന്ന് അറിയാൻ പറ്റാത്ത നിൽക്കുന്നത് കാരണം എത്രത്തോളം കടപ്പെട്ട് ഒരു ഷോ കാരണം ചെറിയൊരു എമൗണ്ട് അല്ല ഇവരെന്നെ പറ്റിച്ചത് മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ഇനിയും ആൾക്കാർക്ക് ചെറിയ ചെറിയ എമൗണ്ടുകൾ കൊടുക്കാനുണ്ട് എനിക്കറിയില്ല ബ്രോ എന്ത് എന്നുള്ള അവസ്ഥയല്ല ഞാൻ ഇപ്പൊ നിൽക്കുന്നത് എല്ലാ രീതിയിലും അവരെന്നെ മാനസികമായിട്ട് തകർത്ത് തുടക്കം മുതലവരെന്നെ പറ്റിക്കണം എന്നുള്ള രീതിയിലാണ് ഓരോ കാര്യങ്ങളും അപ്രോച്ച് ചെയ്തിരുന്നത് ഓരോ കാര്യങ്ങളും പറഞ്ഞ് വിശ്വസിപ്പിക്കണമെന്ന മെന്റാലിറ്റിയിലാണ് ഞാൻ നവംബർ ഇരുപത്തി ആറാം തീയതി തൊട്ട് എഗ്രിമെന്റ് ചോദിക്കുന്നു പ്രോപ്പർ എഗ്രിമെന്റ് തരുന്നില്ല ഏറ്റവും സമയം ഷാൻറോമാൻ ഡയറക്റ്റ് പോയി കണ്ടു ഞാൻ എഗ്രിമെന്റ് ഞാൻ ഒരു വട്ടം ബാക്ക് ഔട്ട് ചെയ്തു ജനുവരി പന്ത്രണ്ടാതെ ഞാൻ ബാക്ക് ഔട്ട് ചെയ്തു ഞാൻ ചെയ്യുന്നില്ല എഗ്രിമെൻറ്റിലാണ് ചെയ്യില്ലെന്ന് പറഞ്ഞപ്പോഴത്തേന് അവർ കൂട്ടത്തിലുള്ള നിമിഷ എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് ആ നിനക്ക് എന്ത് ഷാനിക്കയോട് സംസാരിക്കാൻ ഡയറക്റ്റ് ഷാൻ ചേട്ടനെ വിളിച്ചിട്ട് കാര്യം പറയാൻ പറഞ്ഞു ഞാനതനുസരിച്ച് ഷാനക്കെ വിളിച്ചു ഞാൻ ഷാനിക്കെ വിളിച്ചിട്ട് ഷാനിക്കോട് നേരിട്ട് കടന്നി സ്റ്റുഡിയോയിലോട്ട് വരാൻ പറഞ്ഞു ഞാൻ നേരിട്ട് പോയി കാര്യങ്ങളെല്ലാം കണ്ടു ഞാൻ പറഞ്ഞു ഷാനിക്ക അങ്ങോട്ട് ഞാൻ ഔട്ട് ചെയ്യുക ഒരു രോഗം എനിക്ക് കളയാനില്ല ഞാൻ ഷാനിക്കാൻ ബാക്കി ചെയ്യാമെന്ന് പറഞ്ഞു അപ്പം എൻ്റെ തോന്നി രണ്ടു ദിവസം ക്ലിയർ ആക്കി തരാന്ന് പറഞ്ഞു ഷാനിക്ക അന്നിട്ടും ആയില്ല അങ്ങനെ വീണ്ടും ഞാൻ പതിനെട്ടാം തീയതി രാത്രി ഷാനിക്ക നേരിട്ട് പോയി കണ്ടു അന്ന് എന്റെ കൂട്ടത്തിൽ ഗിത്താറസ്റ്റ് ആകാശം കൊണ്ട് വിളിച്ചുകൊണ്ട് ഞാൻ പോയി നേരിട്ട് കണ്ടിട്ട് പറഞ്ഞു ഷാനിക്ക ഇനി ആയില്ല ഔട്ട് ചെയ്യുമോ എനിക്ക് ഷോ ചെയ്യാൻ താല്പര്യം ഇല്ല കാരണം പ്രോപ്പർ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു പ്രോപ്പർ എഗ്രിമെന്റ് എനിക്ക് തരുന്നില്ല എന്ന് പറഞ്ഞു അങ്ങനെ അത് ഷാനിക്ക പറഞ്ഞു നാളെ രാവിലെ ഡനക്കെല്ലാം ഞാൻ ക്ലിയർ ആക്കി തരാന്ന് പറഞ്ഞു അങ്ങനെ പത്തൊമ്പത് രാവിലെ ഒരു മീറ്റിംഗ് ഫിക്സ് ചെയ്യുന്നു ഞാൻ മീറ്റിങ്ങിനായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുന്നു എറണാകുളത്ത് നിന്ന് അവരെനിന്ന് ഇറങ്ങുന്ന സമയത്ത് ഷാനക്കെന്നെ വിളിച്ചിട്ട് പറഞ്ഞുടാ ശാനിക്കയുടെ വൈഫ് സയറായി എത്തിക്ക് ഭയങ്കരേന ഭയങ്കര വോമിറ്റിങ്ങും കാര്യങ്ങളായിട്ട് നിൽക്കുവാടാ നമുക്കിപ്പോ ഈ മീറ്റിങ് കൂടണ്ടെന്ന് വൈകുന്നേരത്തേക്കോ നാളെ തന്നെ മീറ്റിംഗ് കൂടാന്ന് പറയുന്നു ഞാനത് കേട്ടു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ബ്രോ പറയുന്നു ഞാൻ ഓക്കെ ഞാൻ അത് കേട്ടു അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ അന്ന് തന്നെ വിളിച്ചില്ല പിറ്റേ രാവിലെ ഞാൻ അങ്ങോട്ട് വിളിച്ചു എടുത്തില്ല അതെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് നിങ്ങൾ ഒരു ടെൻഷനും വേണ്ട ഈ ഷോ ഫുൾ ഓഫ് ചെയ്യാം നിന്റെ ലാഭമായാലും നഷ്ട പ്രൊഡക്ഷൻ കോസ്റ്റ് ഞാൻ തരാം തേർട്ടി ഫൈവ് ലാക്സ് ഞാൻ തരാ എന്നുള്ള രീതിയിൽ പുള്ളി പറയുന്നു എന്നിട്ടിപ്പം ഷോ കഴിഞ്ഞു ഭയങ്കര അഭിപ്രായം ഭയങ്കര റിവ്യൂ വലിയ ഇത്രയും വലിയൊരു ഹെവി പ്രൊഡക്ഷൻ കൊച്ചു നടക്കാത്ത രീതിയിൽ വലിയൊരു ഷോ നടന്നു അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഹാപ്പി ഷാനിക്കാനും ഷെയർ എത്തിയാലും എല്ലാവരും ഭയങ്കര ഹാപ്പി എന്നെ വിളിച്ച് പേഴ്സണലി എല്ലാവരും നല്ല സംസാ നല്ല രീതിയിൽ നമ്മൾ നല്ലത് പറയുന്നു പക്ഷെ ഉപേഷ പേയ്മെന്റ് വന്ന് ഞാൻ പേയ്മെന്റ് ചോദിച്ചതിന് ശേഷം അവരുടെ സ്വഭാവങ്ങളെല്ലാം മാറി പൈസ എന്ത് പൈസ ചോദിച്ച ഞാൻ എന്ത് പൈസ തരേണ്ടതെന്ന് ഞാൻ പറയാ എന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് തരാനുണ്ടെന്ന് പറയാൻ പറയാ നിനക്ക് അതിന്റെ പ്രമോഷൻ കിട്ടിയെന്ന് എനിക്കറിയില്ല എന്താ ചെയ്യണ്ടത് നിനക്ക് സംസാരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല കഷ്ടപ്പെട്ട് രണ്ടു മാസം പണിയെടുത്ത കാശ് ചോദിക്കുന്നത് പണിയെടുത്ത കാശാണ് ഞാൻ ചോദിക്കുന്നത് എന്നെയും എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന സ്റ്റാഫുകളും അല്ലെങ്കിൽ നമ്മളുടെ കൂടെ നിൽക്കുന്ന ലേബേഴ്സും എന്നെ വിശ്വസിച്ച് പണി രാവും പകലും അവർക്ക് വേണ്ടി പണിയെടുത്തെടുത്ത തീയതി തരാന്ന് പറഞ്ഞു ഗ്രൗണ്ട് തന്ന ഇരുപത്തിരണ്ടാം തീയതി നാലഞ്ച് ദിവസം ഡേ നൈറ്റ് ട്വന്റി ഫോർ ഹവേഴ്സ് പണിയെടുത്തിട്ടാണ് ആ ഒരു പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ചെയ്തത് അത്രത്തോളം അവരെന്നെ എന്താ പറയണ്ട എനിക്കറിയില്ല ആ രീതിയിലാണ് അവർ പതിനെ നശിപ്പിച്ചു അവരുടെ ഏറ്റവും വലിയ വിജയം കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ ലീഗൽ എഗ്രിമെന്റ് ഞാൻ അവരോട് ചെയ്തില്ല അവരെ വാക്കിനെ വിശ്വസിച്ചു അവിടെയാണ് എനിക്ക് പറ്റിയ തെറ്റ് അവരെ വാക്കിനെ വിശ്വസിച്ചു കൂടെ നിന്നു അവരത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തു ഷാനിക്കേനും ശരി ഷൈറേത്തേനും ശരി ഉള്ളത് ഉത്രമേല്ല ഒരു പ്രൊഡക്ഷൻ ചെയ്തു കൊടുത്തിട്ട് പേയ്മെന്റ് ചോദിച്ചപ്പോൾ നിന്നോട് പറയുക പ്രൊമോഷൻ കിട്ടി എന്ന്. എനിക്ക് അറിയില്ല ബ്രോ എന്താ ചെയ്യണം എന്നുള്ളത്. ഒരു രൂപ പണി എടുത്താൽ ഒരു രൂപ തന്നിട്ടില്ല നിമിഷം വരെ ഒരു രൂപ തന്നിട്ടില്ല പണി എടുത്ത. നിജു അവിടെ ഇരുന്ന സങ്കടപ്പെടും പോലും ഇപ്പോഴത്തെ നിജു ആയിരക്കണക്കിന് ആൾക്കാരെ സന്തോഷിപ്പിച്ചി கொண்டிருக்கാനേ ഉള്ളൂ. അത്

നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽ തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു